എല്ലാവർക്കും നമസ്കാരം. Fun Filled Food-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഴയകാല ഓർമ്മയിലേക്ക് പോകുന്ന ഒരു കുക്കിങ്ങുമായിട്ടാണ് വന്നേക്കുന്നത്. എൻ്റെ പ്രായത്തിലുള്ള ആളുകൾക്ക് അറിയാം ചോളം ഉപ്പുമാവ്. ഞാൻ നഴ്സറിയിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ മഞ്ഞ ഉപ്പുമാവ് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അത് ഒന്ന് കുക്ക് ചെയ്യാൻ പോവുകയാണ്. എങ്ങനെയാണെന്ന് നോക്കാം. വാ. അപ്പോൾ വെള്ളത്തിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടിയിട്ടതൊന്ന് കലക്കിയെടുക്കാം. എന്നിട്ടാണ് നമ്മൾ പുട്ടിന് മാവ് നനയ്ക്കുന്നത് പോലെ നമുക്ക് ഈ മാവൊന്ന് നനച്ചെടുക്കണം. വെള്ളം ഒഴിച്ച് നമുക്ക് ഈ മാവൊന്ന് നനച്ചെടുക്കാം. കൈ കൊണ്ടിങ്ങനെ നനച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം കൃത്യമായിട്ട് മാവൊന്ന് കുഴഞ്ഞു കിട്ടും. അങ്ങനെ നമ്മുടെ ചോളം മാവ് നമ്മൾ പുട്ടിന് നനയ്ക്കുന്നത് പോലെ നനച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ആവി കയറ്റി എടുക്കണം. നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലെ വെള്ളം തിളച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഒരു വാഴയില ഇറക്കി വെച്ച് കൊടുക്കും. വാഴയില ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ പുറത്തേക്ക് മാവിട്ടിട്ട് പുഴുങ്ങിയെടുക്കുമ്പോൾ ഒരു വാഴയിലയുടെ ഒരു പ്രത്യേക ഫ്ലേവർ കൂടെ നമുക്ക് കിട്ടും. ഈ നനച്ച് വെച്ചിരിക്കുന്ന മാവ് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് ആവി കയറ്റിയെടുക്കാം. നമ്മുടെ മാവ് ഇഡ്ഡലി തട്ടിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ആവി കയറ്റി പുഴുങ്ങിയെടുക്കാം. നമ്മുടെ മാവ് ആവിയിൽ ആഹാ നല്ല ഭംഗിയായിട്ട് ആവി കയറി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് തുറന്നതാണ്. നമുക്ക് അടച്ച് തന്നെ കുറച്ച് നേരം വെക്കാം. അപ്പോൾ ഇതിൻ്റെ ആവി അതുപോലെ തന്നെ ഇതിനകത്തങ്ങ് പിടിക്കും. അപ്പോൾ നമ്മുടെ ആ പഴയകാല മഞ്ഞപ്പൊടി ഉപ്പുമാവ് നമ്മൾ തയ്യാറാക്കാൻ പോണ അതിനുള്ള ചേരുവകളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഒരു ചെറിയ സവാളയാണ് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞത്. ഇത് നമ്മൾ കടുക് താളിക്കുന്നതിനായി ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില. അടി കട്ടിയുള്ള നല്ലൊരു ചട്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നല്ല കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കണം. എണ്ണ ചൂടായി കഴിഞ്ഞ് നമ്മൾ അതിനകത്തേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം.
ഒരു മൂന്ന് വറ്റൽ മുളക് നമ്മൾ ചെറുതായിട്ടിങ്ങനെ പൊട്ടിച്ച് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ചെറിയ ഉള്ളിയും വറ്റൽ മുളകും ഒക്കെ ഒന്നിങ്ങനെ മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് നല്ല കുറച്ച് കറിവേപ്പില, ആഹാ അന്തസ്. ഇനി നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നു. അതൊന്ന് അതിൻ്റെ ആ പച്ച രുചി മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുന്നു. അതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒപ്പം പച്ചമുളക്. നമ്മുടെ ഉപ്പുമാവിന് ആവശ്യമായ വെജിറ്റബിൾസ് എല്ലാം നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. നമ്മുടെ ആവിയിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ചോളം മാവ്. ഇനി നമ്മൾ ഇതിനെ ഈ ചീനിച്ചട്ടിയിലേക്ക് ഇട്ട് ഉപ്പുമാവ് തയ്യാറാക്കി എടുക്കാൻ പോവുകയാണ്. നമ്മൾ ആവിയിൽ വേവിച്ച മാവ് ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതിനെ ഇങ്ങനെ ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കാൻ. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. ചോളം ഉപ്പുമാവ്. പഴയകാല ഓർമ്മകളൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരികയാണ്. നഴ്സറി പഠിക്കുന്ന സമയത്ത് ഈ ഉപ്പുമാവ്, മഞ്ഞ കളറുള്ള ഉപ്പുമാവ്. പക്ഷേ അന്നിങ്ങനെ ഈ സവാള ഉള്ളിയും ഇതൊന്നും ഉണ്ടാവില്ല. പക്ഷേ കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ ഉണ്ടാകാറുണ്ട്. ആ ഒരു ഓർമ്മയിലേക്ക് പോകുന്നു. അപ്പോൾ നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അങ്ങനെ ചോള ഉപ്പുമാവ് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അന്ന് കിട്ടുന്നൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നു ചോളത്തിൻ്റെയൊക്കെ ക്വാളിറ്റി വ്യത്യാസമൊക്കെ ആയിരിക്കാം. പക്ഷേ എങ്കിലും സെയിം ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ അന്ന് കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, അത് നമുക്ക് കിട്ടുന്നില്ല. എങ്കിലും ആ ഒരു രുചി നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പഴയകാല ഓർമ്മകളിലേക്ക് കൊണ്ടുപോയ ഈ ചോളം ഉപ്പുമാവിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.